ഇന്നത്തെ നമ്മുടെ സിയാറത്ത് യാത്ര വയനാട് ജില്ലയിലെ വളരെ പ്രസിദ്ധമായ കാട്ടിച്ചിറക്കൽ മഖാം ഷെരീഫിലേക്കാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك
നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വയനാട് ജില്ലയിലെ മക്ബറകളാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ വയനാട് ജില്ലയുടെ പൈതൃക കേന്ദ്രവും വളരെ പ്രസിദ്ധവുമായ ഒടുങ്ങാക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഹുസൈൻ ദില്ലിക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിൻ്റെ മക്കാം വയനാട് വാരാമ്പറ്റ മക്കാമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ സിയാറത്തിനായി എത്തിയിട്ടുള്ളത് വയനാട് ജില്ലയിലെ വളരെ പ്രസിദ്ധമായ കാട്ടിച്ചിറക്കൽ മക്കാം ഷെരീഫിലാണ്. ഒരു കാലത്ത് ജനവാസമില്ലാതെ കാട് മൂടിക്കിടന്നിരുന്ന ഇത്തരം പ്രദേശങ്ങളിലാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കൾ ഇബാദത്തിനായി തിരഞ്ഞെടുത്തത്. പിന്നീട് അവരുടെ വഫാത്തിന് ശേഷം അവരന്തിയുറങ്ങുന്ന ഈ കേന്ദ്രങ്ങൾ ജനങ്ങളുടെ ആശാകേന്ദ്രവും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായി മാറി. ഞങ്ങളിപ്പോൾ ഇവിടെ സിയാറത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത മക്കാമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടുത്തെ ഈ മക്ബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു, അവരുടെ മക്ബറ 9 മുഴം നീളമുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ആ മക്ബറ അതിൻ്റെ നീളം അങ്ങനെ വർദ്ധിച്ചു വരുന്ന സമയത്ത് മഹാനായ ദില്ലിക്കോയത്തങ്ങൾ, അത് മഹാനായ SM പൂക്കോയത്തങ്ങളാണെന്നും അഭിപ്രായമുണ്ട്, അവർ ആ നീളം കൂടിയപ്പോൾ വന്ന് പറഞ്ഞു, ഇനിയും നീണ്ടാൽ റോട്ടിലേക്ക് തട്ടിപ്പോകും, അതുകൊണ്ട് ഇനി നീളം കൂടണ്ട എന്ന് പറയുകയും പിന്നീട് ആ മക്ബറ വലുതാകുന്നതായ ആ സംഭവം അവിടെ നിൽക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. പഴയ കാലഘട്ടത്തിൽ ഇവിടുത്തെ ഉറൂസ് മുബാറക്കിൻ്റെ ദിവസം കാട്ടിൽ നിന്ന് കാട്ടുപോത്തുകൾ ഇറങ്ങി വന്ന് ഉറൂസിന് ഭക്ഷണം പാകം ചെയ്യാനുള്ള മാംസത്തിനായി അറവ് നടത്താൻ വേണ്ടി കിടന്നു കൊടുക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അന്ന് കാട്ടുപോത്തുകൾ വന്ന് കിടന്നിരുന്ന ചിറയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുത്തെ വെള്ളം ഇന്നും ദിവ്യ ഔഷധമായി ജനങ്ങൾ അവരുടെ രോഗശമനത്തിനും മറ്റും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് പരിപൂർണ ശിഫ നൽകുമാറാകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണ് കൂടി അമർത്തുക.